കിഴക്കൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയെ നടുക്കി അതിക്രൂരമായ ഭീകരാക്രമണം. ഇന്നലെ പുലർച്ചെ ഒരു മണിയോടെ നടന്ന ആക്രമണത്തിൽ ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് നേരെയായിരുന്നു ആക്രമികളുടെ പ്രധാന ലക്ഷ്യം. മനുഷ്യത്വരഹിതമായ ഈ നടപടിയിൽ ചുരുങ്ങിയത് മുപ്പത്തെട്ട് പേർക്ക് ജീവൻ നഷ്ടമായെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് അധികൃതർ ആശങ്കപ്പെടുന്നത്. അക്രമികൾ പള്ളിയോടൊപ്പം സമീപത്തെ നിരവധി വീടുകളും കടകളും തീയിട്ടു. ഇത് പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കി. സമാധാനപരമായി ഉറങ്ങിക്കിടന്നിരുന്ന ജനങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് നടന്ന ഈ ആക്രമണം രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിലെ സുരക്ഷാ വെല്ലുവിളികളുടെ തീവ്രത വിളിച്ചോതുന്നു. ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ ഉഗാണ്ടൻ ഇസ്ലാമിസ്റ്റ് വിമത സംഘടനയായ Allied Democratic Force, അതായത് എ ഡി എഫ് ആണെന്നാണ് പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എ ഡി എഫ് ആഗോള ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റുമായി, അതായത് ഐ എസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു വിഭാഗമാണ്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ വർഷങ്ങളായി അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘമാണ് എ ഡി എഫ്. ഇവരുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ സാധാരണ ജനങ്ങളും ക്രിസ്ത്യൻ മതസ്ഥാപനങ്ങളും ഉൾപ്പെടുന്നു. ഈ ആക്രമണം എ ഡി എഫിന്റെ ക്രൂരതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. പുലർച്ചെ ഒരു മണിയോടെ ജനങ്ങൾ ഗാഢനിദ്രയിലായിരുന്ന സമയത്താണ് ആക്രമികൾ പള്ളി വളഞ്ഞത്. പ്രാർത്ഥനാലയത്തിനകത്തും പുറത്തുമായി നിരവധി പേരെ വെടിവെച്ചും വെട്ടിയും കൊലപ്പെടുത്തിയെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഭീകരരുടെ വരവ് പെട്ടെന്നായിരുന്നു. ആർക്കും രക്ഷപ്പെടാൻ പോലും സമയം ലഭിച്ചില്ല. ആക്രമണത്തിന് ശേഷം ആക്രമികൾ വീടുകളിലേക്ക് ഇരച്ചു കയറുകയും അവിടെ ഉറങ്ങിക്കിടന്നിരുന്നവരെ മേഴ്സിലെസ്ലി കൊലപ്പെടുത്തുകയും ചെയ്തു. പള്ളിക്കും സമീപത്തെ കെട്ടിടങ്ങൾക്കും അക്രമികൾ തീയിട്ടതോടെ തീവ്രത വർദ്ധിച്ചു. തീ ആളിപ്പടർന്നത് പലർക്കും രക്ഷപ്പെടാനുള്ള വഴിയടച്ചു. ഇതിനിടെ കെട്ടിടങ്ങൾക്കുള്ളിൽ കുടുങ്ങിയ പലരും വെന്തു മരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്.